Priyanka Gandhi വയനാട്ടിലെത്തിയാൽ ഇങ്ങനതാ കുട്ടികൾ മുതൽ വലിയവർ വരെ തിക്കും തിരക്കും കൂട്ടുകയാണ്. അവരൊരു ദേശീയ നേതാവാണ്, ഗാന്ധി കുടുംബത്തിലെ അംഗമാണ്, വയനാടിൻ്റെ സ്വന്തം MP ആണ്. അതുകൊണ്ട് രാഷ്ട്രീയക്കാരെന്നോ പൊതുപ്രവർത്തകരെന്നോ വ്യത്യാസമില്ലാതെ ആളുകൾ തിക്കും തിരക്കും കൂട്ടും. ഇപ്പോൾ ഒരു സെലിബ്രിറ്റി മോഡും കൂടെ ഉണ്ട് ആളുകൾക്കൊക്കെ. അതുകൊണ്ട് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെയായിട്ട് ആളുകൾ തിക്കും തിരക്കും കൂട്ടും. ആരോടും നോ പറയുന്നില്ല, എല്ലാവരോടൊപ്പം ഫോട്ടോ പോസ്റ്റ് ചെയ്യും, നിവേദനങ്ങൾ വാങ്ങും, സംസാരിക്കും, ആളുകളോട് ആവശ്യങ്ങൾ ചോദിച്ചറിയും. ഇത്തവണ 3 ദിവസത്തെ സന്ദർശനത്തിനാണ് പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെത്തിയത്. ഇതാ ഇപ്പോൾ ഒരു ഫോട്ടോഷൂട്ടാണ്. ഇത് ഇന്ന് രാഷ്ട്രീയ പാർട്ടി പരിപാടികളായിരുന്നു. കോൺഗ്രസിൻ്റെ മണ്ഡലം തലത്തിലുള്ള എല്ലാവരുമായിട്ടുള്ള മീറ്റിങ്ങുകളാണ് ഇന്ന് പ്രധാനമായിട്ടും നടന്നത്. എല്ലാ മീറ്റിങ്ങിലും ഓരോ മണ്ഡലം ഭാരവാഹികൾക്ക് പ്രിയങ്ക ഗാന്ധിയോടൊപ്പം ഫോട്ടോ എടുക്കാനുള്ള സെഷനാണ്. ഇതിപ്പോൾ ഒരു മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന സീനാണ് നമ്മളീ കാണുന്നത്. ഇത് കഴിയുമ്പോൾ അടുത്ത മണ്ഡലം കമ്മിറ്റി അടുത്ത ഭാരവാഹികൾ വരും, അവർക്കൊപ്പം ഫോട്ടോ പോസ്റ്റ് ചെയ്യും, അവരിൽ നിന്ന് നിവേദനങ്ങളൊക്കെ വാങ്ങും. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെയായിരുന്നു പ്രധാനപ്പെട്ടത്. നാളെയും കോഴിക്കോട് ജില്ലയിലും മറ്റന്നാൾ കണ്ണൂർ, മലപ്പുറം ജില്ലയിലൊക്കെയാണ് പ്രിയങ്ക ഗാന്ധി. ഇതാണ് കുട്ടികളോടൊപ്പം എപ്പോഴും കുട്ടികൾ അവർക്ക് ചുറ്റും കൂടും. അപ്പോൾ അവരോടൊക്കെ എല്ലാ കുട്ടികളോടൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാറുണ്ട്. സെക്യൂരിറ്റി ഇങ്ങനെ ഓരോ ഫോട്ടോഷൂട്ട് കഴിയുമ്പോഴും സുരക്ഷിത സ്ഥാനത്തേക്ക് അവരെ മാറ്റും. സെക്യൂരിറ്റീൻ്റെ ഒരു വലയം തീർക്കും. അടുത്ത ഗ്രൂപ്പിനൊപ്പം വീണ്ടും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യും. ഇത് ചന്ദ്രഗിരി ഓഡിറ്റോറിയത്തിൽ, കൽപ്പറ്റ ചന്ദ്രഗിരി ഓഡിറ്റോറിയത്തിലെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് കണ്ടോ, ഓരോ ഗ്രൂപ്പിൻ്റെ ഫോട്ടോ കഴിഞ്ഞിട്ട് വരികയാണ് അടുത്ത ഫോട്ടോ ഗ്രൂപ്പിന് വേണ്ടി. ഇതിപ്പോൾ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലെ കോൺഗ്രസിൻ്റെ ഭാരവാഹികൾക്കൊപ്പമുള്ള ഫോട്ടോ സെഷനായിരുന്നു ഇത്. അങ്ങനെ ഓരോ കോട്ടത്തറയിൽ നിന്ന് വന്നവരും പടിഞ്ഞാറത്തറയിൽ നിന്ന് വന്നവരും വെങ്ങപ്പള്ളിയിൽ നിന്ന് വന്നവരൊക്കെ ഇങ്ങനെ ഫോട്ടോ സെഷൻ. ഏതായാലും വയനാടിൻ്റെ വികസനത്തിൽ വയനാട്ടുകാരുടെ ഓരോ മുക്കിലും മൂലയിലും അവരുടെ പ്രശ്നങ്ങളൊക്കെ പഠിച്ച് പാർലമെൻറ്റിൽ അവതരിപ്പിക്കാനും ദേശീയ തലത്തിൽ അവതരിപ്പിക്കാനുമുള്ള ശ്രദ്ധ, പ്രത്യേക ശ്രദ്ധ കൊടുക്കുകയാണ്. ഒരു ഗ്രാസ് റൂട്ട് പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് പ്രിയങ്ക ഗാന്ധി ഈ 3 ദിവസവും ചെലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുപരിപാടികളോ ഉദ്ഘാടനങ്ങളോ തറക്കല്ലിടലോ അങ്ങനെ പരിപാടികളൊന്നുമല്ല കൂടുതൽ. ടി സിദ്ദീഖ് MLA ഉണ്ട് ഓരോ ഫോട്ടോ സെഷനിലും. ഓരോ നിയോജകമണ്ഡലത്തിലും അവിടുത്തെ നേതാക്കൾക്കൊപ്പം നിന്നിട്ടാണ്. ബത്തേരിയിലായിരുന്നെങ്കിൽ IC Balakrishnan MLA-ക്കൊപ്പം, അതുപോലെ DCC ഭാരവാഹികളൊക്കെ ഇതാ കുട്ടികളൊക്കെ എടുത്ത് കളിപ്പിക്കുന്നുണ്ട്, കിന്നാരം പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് അവർ വയനാട്ടിൽ വരുന്ന ഓരോ മണിക്കൂറും വയനാട്ടുകാരോടൊപ്പമുള്ള ഓരോ നിമിഷങ്ങളും നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തൻ്റെ കുടുംബങ്ങളോടൊപ്പം കുടുംബാംഗങ്ങളോടൊപ്പം പങ്കിടുന്നു എന്ന് പറയുന്നത് പോലെ ആ സന്തോഷവും ആ ദുഃഖവും. ഇപ്പോൾ മറ്റന്നാൾ പോകുന്നത് മരിച്ച 3 പേരുടെ കാട്ടാന ആക്രമണത്തിലും അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ, കാട്ടുപന്നിയുടെ ആക്രമണത്തിലൊക്കെ മരിച്ച ആളുകളുടെ കുടുംബത്തിലേക്കൊക്കെ മറ്റന്നാളൊക്കെ പോകുന്നുണ്ട്. ഏതായാലും ആളുകൾ വലിയ പ്രതീക്ഷയോടെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ MP സ്ഥാനം നോക്കിക്കാണുന്നത്. വയനാടിൻ്റെ വികസനത്തിൽ അവർ വലിയ നേതൃത്വം വഹിക്കുമെന്നൊരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ട്. രാഹുൽ ഗാന്ധിയുടെ തുടർച്ചയായി വന്നതുകൊണ്ട് തന്നെ വയനാടിന് കുറേ കാര്യങ്ങൾ രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ചത് ചെയ്യാനാകുമെന്ന പ്രതീക്ഷയാണ് എല്ലാവർക്കുമുള്ളത്. പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിലെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു പരാജയമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വയനാട്ടിൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയം കൂടിയാണിത്.
Of the Congress Party and all the UDF works over here.
ഈ UDFന്റെയും കോൺഗ്രസിന്റെ സംഘടനയുടെയും സംഘടനാ പ്രവർത്തനം എത്രമാത്രം ശക്തമായിട്ടാണ് പോയത് എന്ന് മനസ്സിലാക്കുന്നതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്.
It's really an example that we should follow in all the other states also.
ഇത് രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾ കൂടി നമ്മൾ അനുകരിക്കേണ്ട മാതൃകയാണ് എന്ന് ഞാൻ പറയുന്നു.
So the first and most important thing I want to say to all of you is thank you very, very much from my heart for all the hard work you put in.
അതുകൊണ്ട് ഏറ്റവും ആദ്യം ഞാൻ പറയേണ്ടത് എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുകൊണ്ട് നിങ്ങളോട് നിങ്ങളിട്ട പ്രവർത്തനത്തിന്, നിങ്ങൾ ഇട്ട എഫേർട്ടിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
So for me, winning this election, it was a symbol of the trust, the love, the faith that the people of Wayanad put in me. And it was also a symbol of the trust that all of you are putting in me.
എന്നെ സംബന്ധിച്ചോളം ഈ തെരഞ്ഞെടുപ്പ് വിജയം എന്ന് പറയുന്നത് വയനാട്ടിലെ ജനങ്ങളും നിങ്ങൾ ഓരോ പ്രവർത്തകരും എന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന്റെ കൂടി ലക്ഷണമാണ്.
All of you embraced me like family. My brother had told me that before I came here. He said, "You will see, you will get so much love in Wayanad, it will become like your family." But I didn't.
തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് എല്ലാം ഈ നാട്ടിലെ ബൂത്തിലെ നേതാക്കന്മാർക്ക് നമ്മൾ വിട്ടുകൊടുക്കേണ്ടി വരും.
And this is very difficult for me because all the time that I fought the election, I used to go to in the booths, I used to go and distribute the polling kits, I used to go and find who is the booth committee, go and meet the booth president and chairmans, and I used to go and do all this work myself earlier.
അത് എനിക്ക് വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു. പക്ഷേ കാരണം ഇതിനു മുൻപെല്ലാം തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ തന്നെ നേരിട്ടാണ് ബൂത്തുകളിൽ ചെന്നിരുന്നത്, ബൂത്തിലെ കിറ്റുകൾ കൊടുത്തിരുന്നത്, ബൂത്തിലെ ഭാരവാഹികൾ കണ്ടിരുന്നത്, അതെല്ലാം ഞാൻ തന്നെ നേരിട്ട് ചെയ്യുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്കൊരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു അത്.
So this is the first election in which I campaigned and everything was in your hands.
അതുകൊണ്ട് ആദ്യത്തെ തെരഞ്ഞെടുപ്പായിരുന്നു ഞാൻ പ്രചരണത്തിൽ മാത്രം കേന്ദ്രീകരിച്ചു, പ്രവർത്തനങ്ങൾ മുഴുവൻ നിങ്ങൾ ഏറ്റെടുത്തു എന്നത്.
For me, it was a very new experience.
എന്നെ സംബന്ധിച്ചോളം ഏറ്റവും പുതിയ ഒരു അനുഭവമായിരുന്നു അത്.
And I must say That it was a very beautiful experience.
ഞാൻ പറയട്ടെ, അത് വളരെ മനോഹരമായ ഒരു അനുഭവമായിരുന്നു.
Because although I myself was worried because I was leaving everything to my colleagues and to all of you and not knowing every little detail, but I saw how you worked.
എനിക്ക് ചെറിയ ആശങ്കകളുണ്ടായിരുന്നു. കാരണം ഞാനല്ല ചെയ്യുന്നത്, എല്ലാം മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നു എന്നുള്ള ഒരു ആശങ്ക എനിക്കുണ്ടായിരുന്നു. കാരണം ഞാൻ മുൻപ് ചെയ്തിരുന്നതെല്ലാം ഞാൻ നേരിട്ട് ഉൾപ്പെട്ടുകൊണ്ട് ചെയ്തിരുന്നതായിരുന്നു.
How well organized you are as a force.
നിങ്ങൾ ഒരു ശക്തി എന്ന രീതിയിൽ എത്രമാത്രം സംഘടിതമാണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി.
How you work together in every booth.
നിങ്ങൾ ഒരുമിച്ച് എല്ലാ ബൂത്തിലും എങ്ങനെയാണ് പരസ്പര സഹകരണത്തോടുകൂടി പ്രവർത്തിക്കുന്നത്.
So this victory in the election, it doesn't belong to me, it belongs to all of you.
അതുകൊണ്ട് ഈ വിജയം എനിക്കല്ല, പക്ഷേ ആ വിജയം നിങ്ങളുടെ ഓരോരുത്തരുടെയും വിജയമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
And now for the next 4.5 years, we have our work cut out for us.
ഇനി നമുക്ക് അടുത്ത 4.5 വർഷക്കാലം നമുക്കേറെ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട് ഒരുമിച്ച്.
As you already know, it is not only during the elections that we need to reach out to people, we need to be there to hold their hands if something happens. If there is some trouble, we need to be by their side. If